അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. Kannur ഇലെ raseena എന്ന പേരുള്ളൊരു 40 വയസ്സുള്ള യുവതിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ്. അത് താലിബാനിസമാണ്, അല്ലെങ്കിൽ ഭീകരവാദമാണ്, വർഗീയതയാണ്, ആൾക്കൂട്ട വിചാരണയാണ്. ഞാനൊരു കാര്യം ചെയ്യട്ടെ, നമ്മുടെ കുടുംബത്തിലാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ നമ്മളെങ്ങനെ ബിഹേവ് ചെയ്യാം? നമ്മൾ സ്വന്തം പെങ്ങൾക്കാണ് സംഭവിക്കുന്നത്, സ്വന്തം ഭാര്യക്കാണ് സംഭവിക്കണമെങ്കിൽ, അതായത് നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ നമ്മുടെ പെങ്ങൾ, നമ്മുടെ വീട്ടിലുള്ള ഒരാൾ കെട്ടിച്ചു കൊടുക്കുമ്പോൾ 40 പവൻ അല്ലെങ്കിൽ ഭർത്താവ് കൊടുത്ത പവനൊക്കെ വേറൊരു സുഹൃത്തിന് കടം കൊടുക്കാൻ, ലക്ഷങ്ങൾ കടം കൊടുക്കാൻ, എവിടെ നിന്നൊക്കെ കടം വാങ്ങി കൊടുക്കാൻ നമ്മൾ ഇടപെടോ ഇല്ലേ? ഈ ഒരു അർത്ഥത്തിലല്ലേ ഈ വിഷയത്തിന് അഡ്രസ്സ് ചെയ്യേണ്ടത്? പകരം ഇവിടെ നടക്കുന്നത് എന്താണ്? ആൾക്കൂട്ട വിചാരണ, അല്ലെങ്കിൽ അതിനെ കണ്ട് ഭീകരവാദമാണ്, ഭർത്താവല്ലാത്ത ഒരാളോട് സംസാരിക്കാൻ പാടില്ല. ഈ ഒരു raseena എന്ന പേരുള്ള ഈ 40 വയസ്സുള്ള 3 മക്കളുടെ മാതാവാണ്, ഒരു ഭർത്താവുണ്ട്. ഇവർ ഒരു DYFI പ്രവർത്തകനായ റഹീസ് എന്നൊരു ചെറുപ്പക്കാരനുമായിട്ട് സംസാരിച്ചതുമല്ല പ്രശ്നം. ഈ ഉമ്മ പറയുന്നത്, ഈ മരണപ്പെട്ടു പോയ റസീനയുടെ ഉമ്മ പറയുന്നത് 40 പവൻ അവൻ കൈക്കലാക്കിയിട്ടുണ്ട്, അതോടൊപ്പം കുറെ കാശും കൈപ്പറ്റിയിട്ടുണ്ട്, സാമ്പത്തിക ചൂഷണമാണ് നടന്നിട്ടുള്ളത്. ഇതിനെക്കുറിച്ചൊരു അന്വേഷണം വേണ്ടേ? DPയുടെ ഓഫീസിൽ വെച്ചൊരു വിഷയം ഒരു ചർച്ച നടന്നപ്പോൾ അതെങ്ങനെയാണ് ഈ ആൾക്കൂട്ട വിചാരണയായിട്ട് മാറുക? ആ ഒരു മീറ്റിങ്ങിൽ വന്നത് അല്ലെങ്കിൽ SDPയുടെ ഓഫീസിൽ കാണുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ആ വീഡിയോയിലാണെങ്കിൽ കുറെ ചർച്ച നടത്തുന്നതിനെയാണ് ആൾക്കൂട്ട വിചാരണ എന്ന് പറയുന്നത്. ആൾക്കൂട്ട വിചാരണ നടത്തി കൊന്നുകളഞ്ഞൊരു ഷുക്കൂർ എന്നൊരു ചെറുപ്പക്കാരനെ നിങ്ങൾക്കറിയോ? ഒരു പാർട്ടിക്കാര് ഷുക്കൂർ എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരൻ ഒരു നേതാവിൻ്റെ, രാഷ്ട്രീയ നേതാവിൻ്റെ വണ്ടിക്ക് കല്ലെറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ ഷുക്കൂറിനെ പരസ്യ വിചാരണ നടത്തിയിട്ട് അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞ പാരമ്പര്യമുള്ളൊരു പാർട്ടിയുള്ളൊരു നാടാണ് നമ്മുടേത്. ഇവിടെയാണ് ഒരു കുടുംബ പ്രശ്നം. ആ കുടുംബ പ്രശ്നം ചർച്ച ചെയ്യാൻ അവിടെ വന്നതാരാന്നറിയോ? ഈ ഒരു raseena എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ പിതാവ് ബഹ്മൂദ് ഒരു CPM മെമ്പറാണ്. അതോടൊപ്പം തന്നെ ഈ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന റഹീസിൻ്റെ സഹോദരനുണ്ട്, വാപ്പായുടെ സഹോദരനുണ്ട്, പള്ളിക്കമ്മിറ്റിക്കാരുണ്ട്, മഹല്ല് ഭാരവാഹികളുണ്ട്, മുസ്ലിം ലീഗ് നേതാക്കന്മാരുണ്ട്, കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. ഇവരൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. ഇവരൊക്കെ ചർച്ച ചെയ്യുന്ന വിഷയം എന്താണ്? ഇത് രമ്യമായിട്ട് പരിഹരിക്കണം എന്നുള്ളത് കൊണ്ടല്ലേ? അപ്പൊ ഇതെങ്ങനെയാണ് ഈ ആൾക്കൂട്ട വിചാരണയായിട്ട് മാറുക? ഇതിങ്ങനെ വഷളാക്കിയത് മാധ്യമപ്രവർത്തകരാണ്. അവരാണ് ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഇതൊരു താലിബാനിസമാണ് അല്ലെങ്കിൽ ഇതൊരു ആൾക്കൂട്ട വിചാരണയാണ് എന്ന് വരുത്തി തീർത്തത്. ഒരു കുടുംബ പ്രശ്നം, ഈ ഒരു വിഷയം വന്നപ്പോൾ ഇത് ദേശാഭിമാനിയിൽ വന്നൊരു വാർത്ത വെറുമൊരു ചരമക്കോളമായിരുന്നു. എല്ലാ പത്രങ്ങളിലും ചൊവ്വാഴ്ച മരണം നടന്നതിന് ശേഷം വന്നൊരു സാധാരണ ഒരു മരണം, അതായത് ഇത് ജീവനൊടുക്കിയതാണ്. പക്ഷെ ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് മാതൃഭൂമിയാണ് ഇത് വിവാദമാക്കിയത്. അപ്പോഴേക്കും ഇത് ചർച്ച വേറെ രൂപത്തിലെത്തി, ആരോപണം താലിബാനിസമായി. അപ്പോഴേക്കും ചില രാഷ്ട്രീയ നേതാക്കന്മാരെ ഇതൊരു ഇസ്ലാമിക വർഗീയതയായിട്ട് മാറ്റി. ഇപ്പോൾ ചില സംഘി ചാനലുകൾക്കൊക്കെ ഇത് നല്ലൊരു ചാകരയാണ്. നമ്മൾ എത്രയൊക്കെ ലിബറലിസം പറയുമ്പോഴും അച്ചടക്കമില്ലേ, നാണം കെട്ടുപോകും. ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു കുറിപ്പുണ്ട്, സ്വന്തം മക്കളെ ഉപേക്ഷിച്ചിട്ട് കാല് പിടിച്ച്, ഭാര്യയുടെ കാല് പിടിച്ച് കരഞ്ഞിട്ട് മക്കളെ ഉപേക്ഷിച്ചിട്ട് ആ ഭാര്യ പോയി എന്നുള്ളതാണ് ആ കുറിപ്പിലുള്ളത്. ആ ഭർത്താവ് പറയുന്ന കാര്യം എങ്ങനെയാണ്?
6 വർഷം കല്യാണം കഴിഞ്ഞു, മക്കളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു വിഷമമാണ് എൻ്റെ ഭാര്യയ്ക്കുണ്ടായിരുന്നത്. മക്കളില്ലാതിരിക്കാൻ കാരണം എൻ്റെ പ്രശ്നങ്ങളായിരുന്നു. ചികിത്സകൾ നടത്തി. അങ്ങനെ എൻ്റെ ഭാര്യ ഗർഭിണിയായി. വളരെ സന്തോഷമുള്ള കുടുംബമായിരുന്നു. ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ ഗർഭിണിയായ സമയത്താണ് ഭാര്യയ്ക്ക് ചില സ്വഭാവ മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. ഞാൻ കരുതി, ഇയാൾ പറയാണ്, ഞാൻ കരുതിയത് അത് ഗർഭത്തിൻ്റെ പ്രശ്നങ്ങളായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ പ്രസവിച്ചപ്പോൾ ഇരട്ട കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇതിൽ കണ്ടിരുന്നു ഇരട്ട കുഞ്ഞുങ്ങളായിരിക്കും എന്നുള്ളത്. അപ്പം അതിൻ്റെ ടെൻഷനാണെന്നാണ് ഇയാൾ വിചാരിച്ചത്. പ്രസവിച്ചതിന് ശേഷം ഇവരെപ്പോഴും ഫോണിൽ തന്നെ, പഴയതുപോലെ സ്നേഹബന്ധങ്ങളില്ല. അപ്പോൾ ഇനി പ്രസവാനന്തര വല്ല മാനസിക പ്രശ്നങ്ങളോ ആണോ എന്ന് കരുതിയിട്ട് ഇയാൾ അതൊക്കെ ആ രീതിയിലൊക്കെ മുന്നോട്ട് പോയി. പക്ഷേ കുട്ടികൾ അങ്ങനെ ചെറുതായിട്ട് വളർന്നു വലുതായാലും മുലകുടി പ്രായമൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് നടക്കാനും ഇരിക്കാനൊക്കെ ആയെന്ന് കണ്ടപ്പോൾ ഇവളാ മക്കളെ ഉപേക്ഷിച്ച് കാമുകൻ്റെ കൂടെ പോവാണ്. പണ്ട് കൂടെ പഠിച്ച ഒരാളായിട്ട് പരിചയപ്പെട്ട് ആ സ്നേഹബന്ധം വീണ്ടും പൊങ്ങി വന്നു. ഈ മനുഷ്യൻ ആ പെണ്ണിൻ്റെ കാല് പിടിച്ച് കരഞ്ഞ് കുട്ടികളെ വിചാരിച്ചിട്ടെങ്കിലും ഇട്ടിട്ട് പോവല്ലേ എന്ന് പറഞ്ഞു. അതിനെ തട്ടിത്തെറിപ്പിച്ചിട്ടാണ് ഇവൾ പോയതത്രേ. അങ്ങനെ പോയി മക്കൾ, ഇയാൾ പറയാണ് ഇനി മക്കൾ വളർന്ന് വലുതായിട്ട് തീരുമാനിക്കട്ടെ അമ്മനെ കാണണോ വേണ്ടേ എന്നുള്ളത്. ഒരാൾ സ്വന്തം അനുഭവം കുറിപ്പായിട്ട് ഇട്ടതാണ്. അപ്പോൾ ഇന്നലെ കണ്ടില്ലേ നിങ്ങൾ, ഈ എറണാകുളത്ത് മെട്രോ സ്റ്റേഷനിൽ ഈ വാഷ്റൂം ക്ലോസ് ആണ്, വാഷ്റൂം തുറക്കാൻ പറ്റുന്നില്ല, അടച്ചിട്ടിക്കാണ്, വർക്കാണ്. അപ്പോൾ എന്താ അന്വേഷിച്ചപ്പോൾ കോണ്ടം, അതിനുള്ളിൽ കോണ്ടവും ലഹരി പിടിച്ച സിറിഞ്ചുകളും ക്ലോസറ്റിൽ നിറഞ്ഞിട്ട് ക്ലോസ് ആണ്. ഇത് മുഴുവൻ ചെയ്യുന്നത് വിദ്യാർത്ഥിനികളും വിദ്യാർത്ഥികളുമാണ്. ആൺകുട്ടികളും പെൺകുട്ടികളുടെയും ലൈംഗിക അരാജകത്വത്തിൻ്റെ ഇടവാണ് മെട്രോ സ്റ്റേഷനിലെ ബാത്റൂമുകൾ. അതിൻ്റെ ഉള്ളിൽ കോണ്ടം കൊണ്ടിട്ടിട്ട് ക്ലോസറ്റ് അടഞ്ഞുപോയി. ഇപ്പം അതിനുള്ളിലേക്ക് ബാത്റൂമിൽ കയറാൻ പറ്റാത്തൊരവസ്ഥ. അതിപ്പോൾ നേരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊരു നാടാണ് നമ്മുടേത്. അപ്പോൾ ചില ധാർമ്മികതകളൊക്കെ നമ്മുടെ കുടുംബത്തിലും മറ്റും പഠിപ്പിച്ചാൽ അവനവൻ്റെ കുടുംബത്തിലെ ഭാര്യക്കോ അല്ലെങ്കിൽ മകൾക്കോ പെങ്ങന്മാർക്കോ ഇതുപോലെ വല്ല പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ ഇറങ്ങിച്ചെന്നാൽ അതെങ്ങനെയാണ് ഈ സദാചാര ആൾക്കൂട്ട ആക്രമണമായിട്ട് മാറുന്നത്? എനിക്ക് SDP എന്ന് പറയുന്ന പാർട്ടിയോട് ഒരു തരത്തിലുള്ള യോജിപ്പോ ഒരു തരത്തിലുള്ള താല്പര്യമില്ല. പക്ഷേ ഈ വിഷയത്തിൽ ഇവരുടെ ആങ്ങളമാരായതുകൊണ്ട്, ഇവരിതിനെ ഇടപെട്ടതുകൊണ്ട് നമുക്കവരെ ഒരു താലിബാൻസ് എന്ന് വിളിച്ച് ആക്ഷേപിക്കാനോ അപഹസിക്കാനോ ആരോപിക്കാനോ ഒരു അർഹതയില്ല. അവനവൻ്റെ വീട്ടിൽ നടന്നാലും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ. അവനവൻ്റെ പെങ്ങളുടെ കാര്യത്തിൽ, അവനവൻ്റെ ഭാര്യയുടെ കാര്യത്തിൽ, അവനവൻ്റെ വീട്ടുകാരുടെ കാര്യത്തിൽ ഒരു മൂന്നാം കണ്ണ് സ്വാഭാവികമായിട്ടുണ്ടാവില്ലേ? അത് തന്നെയല്ലേ kannur സംഭവിച്ചത്. അത് മാധ്യമങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ABC channel മറുനാടനൊക്കെ ആഘോഷിക്കുകയാണ്. കേരളത്തിൽ ഈ ഒരു പാർട്ടി SDP എന്ന് പറയുന്ന ഒരു പാർട്ടി ഇല്ലാതെ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു. ഇനി SDPനെ നിരോധിക്കാനൊരു കാരണം കേരളം താലിബാനായി. എന്ത് താലിബാനായി? കുറച്ച് മുൻപ് പത്തനംതിട്ടയിൽ ഇങ്ങനെ ഒരു സ്ത്രീ മരണപ്പെട്ടിരുന്നു. ആ മരണപ്പെട്ട സ്ത്രീയുടെ ഭർത്താവിൻ്റെ കുടുംബക്കാരായ ചില സുഹൃത്തുക്കൾ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കിയിട്ട് ഭർത്താവിനെ അറിയിച്ചു. ഒടുവിൽ ആ ഭർത്താവ് എന്ത് ചെയ്തു? അന്വേഷിച്ച് നോക്കിയപ്പോൾ ഈ സ്ത്രീ മാനസികമായുള്ള തകർച്ച കൊണ്ട് സ്വയം ജീവനൊടുക്കി. ഏതെങ്കിലും ഒരാൾ തീവ്രവാദമാണെന്നോ അവരുടെ ഹിന്ദുവർഗീയതയാണെന്നോ എന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയോ? ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വിഷയം വന്നാൽ അതിനെ അഡ്രസ്സ് ചെയ്യുന്നതിന് പകരം അത് വേറൊരു രീതിയിലേക്കാണ് ചർച്ച ചെയ്യണം. അതൊരു കുടുംബ പ്രശ്നമാണ്, ഒരു കുടുംബത്തിനും സംഭവിക്കാൻ പാടില്ലാത്തൊന്ന്. ഒരു കാര്യം നമ്മൾ ആലോചിക്കുക, ഈ മാനഹാനി എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് മാത്രമല്ല, കെട്ടി കെട്ടിയ ഭർത്താക്കന്മാർക്കുണ്ടാവില്ലേ? കുഞ്ഞുങ്ങൾക്കുണ്ടാവില്ലേ? ഒരു ഭർത്താവ് നയിച്ചുണ്ടാക്കിയ സ്വർണം മുഴുവനും ഭർത്താവ് അറിയാതെ വേറൊരു സുഹൃത്തിന് കൈമാറാന്ന് പറഞ്ഞാൽ അതൊരു ശരിയാണെന്ന അഭിപ്രായം എനിക്കില്ല. അതാണോ നമ്മുടെ പുരോഗമനം എന്ന് പറയുന്നത്? അങ്ങനെ ഉണ്ടെങ്കിൽ ഹസ്ബൻഡിനോട് പറയണം, ഞാൻ എൻ്റെ സ്വർണം എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പാവാണോ, ലേശം കടത്തിൽ പെട്ടതാണ്, അവനെ ഞാൻ കൊടുത്ത് സഹായിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നല്ലതാണെങ്കിൽ നമുക്ക് പറയാലോ ഒരാളോട്, സ്വന്തം ഹസ്ബൻഡിനോട് പറയാലോ. പെങ്ങന്മാരെ കെട്ടിച്ചു വിട്ടാൽ പിന്നെ നോക്കേണ്ടത് ഹസ്ബൻഡാണ്. അവിടെ പോയിട്ട് സഹോദരൻ വല്ലാതെ കളിക്കാൻ നിന്നാൽ അതൊരു പക്ഷേ ലാസ്റ്റ് പണിയാവും. ഇവിടെ ശരിക്കും ചെറുപ്പക്കാർക്ക് പണിയാവാൻ കാരണം ഈ ഒരു സ്ത്രീയുടെ ആത്മഹത്യാക്കുറിപ്പാണ്. ഈ ആത്മഹത്യാക്കുറിപ്പ് ഈ വീട്ടുകാർക്ക് കിട്ടിയിട്ടില്ല. അത് സ്ത്രീ ശരീരത്തിൽ ഒളിപ്പിച്ചു വെച്ചതായിരുന്നു. കാരണം ഇത്തരം മരണങ്ങളൊക്കെ പോലീസ് വന്നിട്ടാണല്ലോ മറ്റു ഇൻക്വസ്റ്റ് നടപടികളൊക്കെ തയ്യാറാക്കുക. അപ്പോഴാണ് ഇത് കിട്ടിയത്. ഇതിലാണെങ്കിൽ ആളുകളുടെ പേരൊന്നുമില്ല, പക്ഷെ സംഭവമുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും ഈ സ്ത്രീ തന്നെ ഇങ്ങനെ ലൈഫ് തകരാനിടയാക്കി എന്ന് പറഞ്ഞിട്ട് ഈ ആൺ സുഹൃത്തിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. ഇവരൊക്കെ CPM കുടുംബങ്ങളാണ്. ഈ സ്ത്രീയുടെ ഉപ്പ CPMൻ്റെ മെമ്പറാണ്, ഉമ്മ മെമ്പറാണ്. ഈ ആരോപണ വിധേയനായ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന ഒരാൾ അത് DYFI പ്രവർത്തകനാണ്. ഇവരൊക്കെ ഈ രീതിയിലാണ്. അപ്പോൾ പാർട്ടി ഇതെന്ത് ചെയ്തു? ഇതിനെ വേറൊരു രീതിയിലേക്ക് എങ്ങനെ SDPIനെ കൊടുക്കാം? SDPI ഇതിൻ്റെ ഇടയിൽ വന്നു. കാരണം ഇതിൻ്റെ ചില ആങ്ങളമാർ, ഉമ്മാടെ സഹോദരിയുടെ മക്കളും ഭർത്താക്കന്മാരൊക്കെ ആ പാർട്ടിയുടെ ആളുകളായതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവിടെ ചർച്ച ചെയ്തു. ആ ചർച്ച വേറെ രീതിയിൽ കൊണ്ടെത്തിച്ചു. ഇപ്പം യുവാക്കൾക്ക് വിനയാവാൻ കാരണം പോലീസ് അന്വേഷിച്ചത് മാത്രമാണ്. ഈ ഒരു ആത്മഹത്യാക്കുറിപ്പിലുള്ള വിഷയം അടിസ്ഥാനപ്പെടുത്തി അറസ്റ്റ് നടന്നു. സ്വാഭാവികം അങ്ങനെ തന്നെ നടക്കും. പക്ഷെ എന്താണ് ഈ ഉമ്മയുടെ പരാതി അന്വേഷിക്കാത്തത്? ഈ ഉമ്മയുടെ പരാതി അന്വേഷിച്ചിട്ട് ഇങ്ങനെ സ്വർണം എടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ ക്യാഷ് തട്ടിച്ചെടുത്തിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അത് പാടില്ലല്ലോ. നമ്മുടെ ഭാര്യയോ നമ്മുടെ സഹോദരിയോ ഈ രീതിയിലുള്ളൊരു പെരുമാറ്റമുണ്ടെങ്കിൽ അത് അംഗീകരിക്കുന്നവരുണ്ടായിരിക്കും ചിലപ്പോൾ. പക്ഷെ ഒരു ബോധമുള്ള ഒരാൾ, ധാർമ്മികതയുള്ള ഒരാൾ അത് അംഗീകരിച്ച് കൊടുത്തോളുന്നില്ല. അപ്പോൾ അന്വേഷിക്കും. അന്വേഷിക്കുന്ന രീതി ശരിയോ തെറ്റോ എന്നുള്ളത് നാട്ടുകാരുടെ മുന്നിൽ അപമാനപ്പെടുത്തിയിട്ട് ആവരുത് അന്വേഷണം. എവിടെയെങ്കിലും ഒരാണും പെണ്ണും ഇരുന്ന് സംസാരിക്കണത് കണ്ടാൽ അവിടെ പോയിട്ട് തല്ലാനോ അടിക്കാനോ പിടിക്കാനോ നിൽക്കണം. അതിനൊക്കെ ഒരു യുക്തിപരമായിട്ട് അല്ലെങ്കിൽ തന്ത്രപരമായിട്ട് ഹാൻഡിൽ ചെയ്യണം. ഇവിടെ ഇവരെ നാട്ടുകാരുടെ മുന്നിൽ അപഹാസ്യപ്പെടുത്തുന്നവരെ അപമാനപ്പെടുത്തി, ആ അപമാനപ്പെടുത്തിയ വേദനയിലാണ് ഈ സ്ത്രീ ഇങ്ങനെ ചെയ്തത്. അതൊരിക്കലും നമ്മളൊരു വിഷയത്തിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് തെറ്റാണെങ്കിൽ അത് കയ്യിൽ നിന്ന് പോകും. ഇപ്പോൾ പോലീസ് പോലും പറയുന്നത് കൃത്യമായിട്ട് അപമാനപ്പെടുത്തിന് തെളിവുണ്ട് എന്നുള്ളതാണ്. കാരണം ആ സ്ത്രീ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ന ആളുകളെ പേരൊന്നും ഇല്ലെങ്കിലും ഇന്ന കാരണം കൊണ്ടാണ് ഞാൻ ജീവനൊടുക്കിയെന്നുള്ളത്. വെറുമൊരു കുടുംബ പ്രശ്നത്തെ ഈ രീതിയിൽ വഷളാക്കിയത് മാധ്യമങ്ങളാണ്. ഈ മാധ്യമ നമ്മുടെ നാട്ടിൽ മാത്രമുള്ള മാധ്യമങ്ങൾ ഇങ്ങനെ ഓരോ കുടുംബത്തിൽ കയറിയിട്ട് ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കിയിട്ട് ആ കുടുംബത്തിൻ്റെ മനസ്സമാധാനം കളയുക. അറ്റ്ലീസ്റ്റ് ഓർക്കുക, ഒരു 3 ചെറിയ മക്കളുണ്ട് അവർക്ക്. ആ മക്കളുടെ ഭാവിയെക്കുറിച്ച് പോലും ഇമാതിരി ആരോപണങ്ങൾ മാധ്യമങ്ങൾ വരാതിരിക്കുക. ഇതൊരു ചർച്ച നടത്തിയതിനെ ആൾക്കൂട്ട വിചാരണയാക്കി മാറ്റാതിരിക്കുക. അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനിയൊന്നും കാട്ടിയിട്ടില്ല, എന്നെയൊന്നും ചെയ്തിട്ടില്ല, എന്നെ മർദ്ദിച്ചിട്ടില്ല എന്നല്ല. അതുപോലെ ഇവർക്ക് വിശ്വാസമില്ല.
ഏട്ടനെ ഏൽപ്പിക്കുന്നതാണ്. ഇഞ്ചടി ഏട്ടനെ ഏൽപ്പിക്കുന്നതാണ്. ഫോണ് നമ്മൾ കസ്റ്റഡിയിലുണ്ടാവും.
ആ, നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ചോദിച്ചു, ഇവന്റെ അടുത്ത് പൈസ എന്തെങ്കിലും നമ്മൾ വാങ്ങിച്ചിനാ?
എന്തെങ്കിലും നമ്മൾ വാങ്ങിച്ചിനാ പൈസ?
പൈസ എന്തെങ്കിലും
ഒന്നുമില്ല. നോക്കി പറ.
പിന്നെ ഉപദ്രവിക്കുക, ദേഹോപദ്രവം എന്താ ചെയ്തിനാ?
ഉപദ്രവിക്കുക എന്തെങ്കിലും ചെയ്തിനാ?
ഒന്നും ചെയ്തില്ല.
ഓക്കെ, എന്റെ വണ്ടിയാണ് നമ്മൾ ആകെ എടുത്തത്. വണ്ടി തിരിച്ചു തന്നിനി.
വണ്ടി
ഓക്കെ, കസ്റ്റഡിയിലുണ്ടോ?
ഫോണ് നമ്മളെ കസ്റ്റഡിയിലുണ്ട്.
ഗുണം മോശമല്ലോ.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നലെ ഞാനൊരു വീഡിയോ കാണിച്ചിരുന്നു. ഈ വീഡിയോയിൽ പറയുന്ന പ്രവാചകൻ ആരായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. എല്ലാവരും മനസ്സിലായത് നൂഹ് നബി അലൈഹി സ്വലാം. നമ്മളിന്ന് പറയുന്നൊരു ചോദ്യം, ഇന്നൊരു വീഡിയോ, ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഈ വീഡിയോയിലെ ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ട് ഇത് ഏത് പ്രവാചകനുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഞാനൊന്നും പറയുന്നില്ല. ഈ വീഡിയോയിലത്തെ ചിത്രങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇത് ഏത് പ്രവാചകനുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നുള്ളത്. അങ്ങനെ അറിയാവുന്ന ആളുകളാണ് ഇതിന് ആൻസർ എഴുതേണ്ടത്. നമുക്ക് ചില കഥകൾ പറയാതെ തന്നെ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് നമ്മുടെ പഴയകാല പ്രവാചകന്മാരെ അല്ലെങ്കിൽ നമ്മുടെ എല്ലാ പ്രവാചകന്മാരെയും ഓർക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് വളരെ സ്തുത്യർഹമായൊരു കാര്യമാണ്. അപ്പോൾ ഏത് പ്രവാചകന്റെ ചരിത്രമാണ് ഈ വീഡിയോയിലുള്ളത് എന്നുള്ളതാണ് നിങ്ങൾ ഉത്തരം പറയേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.